അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് റീത്ത. ഞാൻ കൊടുമ്പിന്ന് വരുന്നു.
അമ്മച്ചിയുടെ പേര് റീത്ത, കുടുംബ ഭാഗത്തുനിന്ന് വരുന്നു.
എനിക്ക് കൊടുമ്പ് നിന്ന് വരുന്നു. എനിക്ക് ഇവിടെ വന്ന് ഞാൻ വെള്ളം യമൻ ചട്നിയും റൊട്ടിയും കൊണ്ടുപോയി കഴിക്കുക. എല്ലാ ദിവസവും വരുന്നു. ആഴ്ചയും വരും. ഒരാഴ്ചയിൽ 3 പ്രാവശ്യം ഞാൻ വരും ഇവിടെ വന്നിട്ട് കൊണ്ടുപോയി കഴിച്ചപ്പോൾ എനിക്ക് നല്ല ശ്വാസം മുട്ടലും മാറി. ഞാൻ ഒരു ദിവസം പ്രാർത്ഥിച്ചും സ്തുതിക്കുമ്പോൾ പറഞ്ഞു, കർത്താവേ, 50 ലക്ഷം വരുന്ന മക്കളോട് ശ്വാസം മുട്ടലും തൈറോയ്ഡ് രോഗവും എടുത്ത് മാറ്റണമേ പറഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിച്ചു. ഇപ്പോൾ രണ്ടാൾക്ക് രോഗസൗഖ്യം കിട്ടി. തൊണ്ടവേദനയും ശ്വാസമുട്ടലും എനിക്ക് ദഹിക്കും വേറൊരു സ്ത്രീക്കും എടുത്ത് മാറ്റി തന്നു ദൈവം. ഈശോയ്ക്ക് നന്ദി. ഞാൻ 3 മാസം എടുത്ത് എനിക്കൊരു ഭാഗം തളർന്ന് തളർന്ന് പോകുമായിരുന്നു. ഞാനിപ്പോൾ കർത്താവിനോട് കേട്ടു, കർത്താവ്, ഞാനൊരു അനാഥയാണ്, എനിക്ക് ആരുമില്ല എൻ്റെ വീട്ടിൽ, ഒരു കയ്യിൽ വെള്ളം പോലും എനിക്ക് എടുത്തു തരാൻ ആരുമില്ല എന്ന് പറഞ്ഞ് കരഞ്ഞ് കേട്ടപ്പോൾ കർത്താവ് പറഞ്ഞു, മകളെ, തളർവാ വചനം കൊടുത്ത് നീ വായിക്കുന്ന എനിക്ക് പൂർണ്ണ സൗഖ്യം തരും പറഞ്ഞ് പ്രാർത്ഥിച്ചു. ഞാൻ കരഞ്ഞ് മുട്ടുകുത്തിയിരുന്ന എൻ്റെ വീട്ടിൽ നിന്നും കരഞ്ഞു പ്രാർത്ഥിച്ചു. കർത്താവ് എനിക്ക് രോഗസൗഖ്യം തന്നു. ഒരു കയ്യോ ഒരു കാലും തലമണ്ടി എനിക്ക് നല്ല പൂർണ്ണ രോഗസൗഖ്യം തന്നു. ഞാൻ എല്ലാ ദിവസവും വീട്ടിൽ നെഗനിയിലാണ് ഞാൻ 3 മാസം പിടിച്ചിരുന്നത്. നെഗനിയിൽ നിന്ന് വന്നിട്ട് ഞാൻ 1 മാസമായി. ഈ 1 മാസം എനിക്ക് നല്ലോണം വയ്യാണ്ടായി. ഞാൻ ആശുപത്രിയിൽ പോയി മരുന്ന് വാങ്ങിക്കൊണ്ടുവന്നും കഴിച്ചിട്ടാണ് ഇരുന്നത്. എനിക്ക് പൂർണ്ണ രോഗസൗഖ്യം തന്ന ദൈവത്തിന് 1000 നന്ദിയും സ്തുതിയും മഹത്വവും.
8 വർഷമായിട്ട് റീത്ത അമ്മച്ചിക്ക് ശ്വാസം മുട്ടുണ്ടായിരുന്നു. മാത്രമല്ല വലത് സൈഡ് തളർന്നു പോകുന്ന അവസ്ഥയുണ്ടായിരുന്നു. അമ്മച്ചി തന്നെയാണ് താമസിക്കുന്നത്, ആരുമില്ലാത്തൊരു സഹോദരിയാണ്. അപ്പോൾ ഇവിടെ ഒന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചു. അതോടൊപ്പം തന്നെ വചനങ്ങൾ മധ്യസ്ഥ പ്രാർത്ഥന എഴുതിയിട്ടിരുന്നു. മത്തായി, മർക്കോസ്, ലൂക്ക എന്നീ അധ്യായങ്ങളിലെ ദിവസവും വായിച്ച് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് വലത് സൈഡിലുള്ള തളർച്ചയും 8 വർഷത്തോളമുള്ള ശ്വാസസംബന്ധമായ രോഗവും പൂർണ്ണമായിട്ട് കർത്താവ് സൗഖ്യപ്പെടുത്തി അനുഗ്രഹിച്ചു. ഈ ആഴ്ച തന്നെ എനിക്ക് തോന്നുന്നു രണ്ടാമത്തെ ദിവസമാണ് സഹോദരി വന്ന് പങ്കെടുക്കുന്നത്. ഇതിനു മുൻപും ആ സഹോദരിക്ക് സൗഖ്യങ്ങൾ നൽകിയിട്ടുണ്ട്. നമ്മൾ കണ്ണുനീരോടുകൂടി പ്രാർത്ഥിച്ച കർത്താവ് നമ്മൾ ഒരിക്കലും ഉപേക്ഷിക്കില്ല.